പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോക്ക് twenty like twenty like twenty K like കിട്ടുകയാണെങ്കിൽ ഇന്നത്തെ വീഡിയോ എന്തായാലും ഞാൻ എടുക്കുകയായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത് നാല് കിടിലം പമ്പരങ്ങളാണ്. കണ്ടോ? അതിനകത്തുനിന്ന് ഫസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടോ? അടുത്തത് നമ്മൾ എടുക്കാൻ പോകുന്നത് ഒരു ഇതാണ്. ഇത് പീടികയിലും കിൻഡർ ജോയിന്റെ അപ്പുറം കിട്ടുന്ന ഒരിതാണ്. അപ്പം നമുക്ക് നേരെ മാറ്റി വെക്കാം. കണ്ടോ? അതേപോലെ തന്നെ വേറെ ഒന്നുണ്ട്. ലാസ്റ്റാണ് കേട്ടോ, ലാസ്റ്റ് രണ്ടെണ്ണം ഉണ്ട്. അപ്പം നമുക്ക് അതേപോലെ തന്നെ ഉള്ളതാണ് ഇതും. അപ്പം ആ പമ്പരം കാണിച്ചു തരാം. കണ്ടോ? ലാസ്റ്റ് ഒരു പമ്പരമാണ് നമ്മുടെ ഈ പുറത്തിലാണ്. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എന്റെ പുതിയ അടുത്ത വീഡിയോയിലേക്ക് കാണാം. അടുത്ത വീഡിയോയിൽ ഞാൻ ഇതായിരിക്കും ഇടാൻ പോകുന്ന പേപ്പർ ക്രാഫ്റ്റ്. എല്ലാവർക്കും ബൈ.